പാരക്കലീത്ത റൂഹാവന്നെത്തി ആവാസം ചെയ്യട്ടിവനിൽ ആത്മശരീര കരയെല്ലാം പാടെ നീക്കം ചെയ്യട്ടെ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നുമെന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിനായും നവീകരണത്തിനായും നമ്മെ തന്നെ ഒരുക്കുന്ന ഈ ദിവസങ്ങളിൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് കൽപ്പിച്ചതുപോലെ നിങ്ങൾ യെരൂശലേം വിട്ടു പോകരുത്, നിങ്ങൾ കാത്തിരിക്കണം എന്ന് പറഞ്ഞ് അവരെ പ്രബോധിപ്പിച്ച ആ പ്രബോധനം ഈ കാലഘട്ടത്തിൽ നമ്മുടെ ആന്തരിക സെഹിയോൻ മാളികയിൽ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ്. നമ്മുടെ ആന്തരിക സെഹിയോൻ്റെ കോട്ടകളെ നീ കാത്തുകൊള്ളണമേ എന്ന് നമ്മുടെ പ്രാർത്ഥനകളിൽ പിതാക്കന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഉള്ളിൽ ഒരു യെരൂശലേമുണ്ട്. ആ യെരൂശലേമിൽ തന്നെ നമ്മൾ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ ദൈവികമായ ചിന്തകളും വ്യാപാരങ്ങളും നമ്മളെ ഭരിച്ചുകൊണ്ട് ആ യെരൂശലേമിൻ്റെ മാളികയിൽ തന്നെ നമ്മളുടെ ദേഹികളെ പ്രത്യേകിച്ച് ക്രമീകരിക്കണം. അത് പറയുവാൻ ഒരു കാരണമുള്ളത്, നമ്മൾ മുമ്പ് പഠിച്ചതുപോലെ പരിശുദ്ധാത്മാവ് നവീകരിക്കുന്നത് ദേഹിയെയാണ്. ദേഹി നവീകരിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ദേഹിയിന്മേൽ തീ ഇറങ്ങി അതിനെ സ്നാനപ്പെടുത്തുമ്പോൾ അത് നവീകരിക്കപ്പെടും. നവീകരിക്കപ്പെടുന്ന ദേഹിക്ക് മാത്രമേ കോട്ടകളെ തകർക്കുവാൻ സാധിക്കുകയുള്ളൂ. 2 കൊരിന്ത്യർ 10-ാം അധ്യായം 4-ാം വാക്യത്തിൽ, ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളോ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുമ്പോൾ എല്ലാ അനുസരണക്കേടിനും പ്രതികാരം ചെയ്യുവാൻ ഒരുങ്ങിയുമിരിക്കുന്നു. ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി നമ്മുടെ ആന്തരിക സിഹോനിൽ നമ്മളിപ്പോൾ ആയിരിക്കണം. അനേക വിചാരങ്ങൾ നമ്മളെ ഭരിക്കുമ്പോൾ ക്രിസ്തുവിനെ പ്രതി, കർത്താവായ യേശു ക്രിസ്തുവിനെ പ്രതി നമ്മുടെ വിചാരങ്ങളെ ഒന്ന് പിടിച്ചടക്കി നിർത്തിയാൽ നമ്മളിലേക്ക് വരുന്ന ആത്മാവ് നമ്മുടെ ദേഹിയെ നവീകരിക്കും. ആത്മാവിൽ പരിശുദ്ധ മാമോദീസായാൽ ലഭിച്ച പരിശുദ്ധാത്മാവ് ഒരു ഉറവ പോലെ അവിടെയുണ്ട്. പക്ഷേ ആ ഉറവയെ തടസ്സപ്പെടുത്തുന്ന പല വിചാരങ്ങളും നമ്മുടെ ദേഹികൾ കൂടി നമ്മൾ ചെയ്തു പോയി. അവയെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുകയും അതിനെ പരിശുദ്ധാത്മാവ് നവീകരിക്കുകയും വെടിപ്പാക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമ്പോൾ കോട്ടകളെ തകർക്കുവാനുള്ള ശക്തി ലഭിക്കും ദേഹിക്ക്. ഈ ദേഹിയുടെ മണ്ഡലത്തിൽ പിശാച് ഒരുപാട് പണി തുടങ്ങിയാൽ അവിടെ സംഭവിക്കുന്ന ഒരു പ്രതിഭാസം, ചില ആളുകൾ സേറ്റനിക് പേഴ്സോണിഫിക്കേഷൻ പോലെയാകും. എന്ന് പറഞ്ഞാൽ അവർ പിശാചിൻ്റെ എല്ലാ സ്വഭാവവിശേഷങ്ങളും കാണിച്ചുകൊണ്ടേയിരിക്കും. തങ്ങളെ തന്നെ സേറ്റനിക് പേഴ്സോണിഫിക്കേഷനിലേക്ക് മാറുന്നു എന്നുള്ള വിവരം തങ്ങൾ അറിയാതെ അവർ ആരാധനയിലും പ്രാർത്ഥനയിലും ഒക്കെ പങ്കെടുക്കുകയും ചെയ്യും. ഉള്ളിൽ ശക്തമായ ഇരുൾ നിറഞ്ഞിരിപ്പുണ്ടാവും. ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ തൻ്റെ സഹോദരനോട് 30 കൊല്ലമായിട്ട് സംസാരിക്കുന്നില്ല എന്ന് വയ്ക്കുക. ആ ഒരു വലിയ ഇരുൾ ഒരു വലിയ കോട്ട പോലെയാവും. അങ്ങനെ കോട്ടയായി കഴിഞ്ഞാൽ ആ വ്യക്തി തന്നെ സേറ്റനിക് പേഴ്സോണിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ താൻ തന്നെ സാത്താൻ്റെ ഒരു പ്രതിനിധി പോലെയായി തൻ്റെ സ്വഭാവം താൻ പോലും അറിയാതെ സേറ്റനിക്കായി മാറും. അത് വലിയൊരു കോട്ടയാണ്. അപ്പോൾ ഈ കോട്ടയെ തകർക്കുവാൻ ചെറിയ ആയുധമൊന്നും പോരാ, സർവായുധവർഗം എടുക്കേണ്ടി വരും. എഫേസ്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്ന സർവായുധവർഗം ധരിക്കേണ്ടി വരും. അതിന് പരിശുദ്ധാത്മാവിൻ്റെ നവീകരണത്താൽ നമ്മൾ ശക്തരാകേണ്ടിയിരിക്കുന്നു.
നമ്മൾ പഠിച്ചു കഴിഞ്ഞു, കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടണം. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് വന്ന് ഈ കോട്ടയെ തകർക്കുവാനുള്ള ശക്തി നമ്മളിലേക്ക് പ്രവഹിക്കുവാൻ തക്കവണ്ണം നമ്മളെ ഒരുക്കണമെന്നുണ്ടെങ്കിൽ ചില ബോധ്യങ്ങൾ നമുക്ക് തരേണ്ടിയിരിക്കുന്നു. ആ ബോധ്യമാണ് യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 8-ാം വാക്യത്തിൽ കർത്താവ് പരിശുദ്ധാത്മാവിനെ കുറിച്ച് അവൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുന്നത്. അവൻ വന്ന് പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യം വരുത്തും. മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് കർത്താവ് താൻ അയക്കുവാൻ പോകുന്ന കാര്യസ്ഥനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് കാര്യങ്ങളിൽ ബോധ്യം. ഒന്ന് പാപം, മറ്റൊന്ന് നീതി, മറ്റൊന്ന് ന്യായവിധി. ഇത് മൂന്നും കർത്താവ് പ്രത്യേകമായി പറഞ്ഞ് പഠിപ്പിക്കുവാൻ കാര്യമുണ്ട്. പരിശുദ്ധാത്മാവിനെ പറ്റി നമ്മൾ ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ജീവിത രീതി ക്രമപ്പെടുത്തുകയോ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഉയർന്ന രീതിയിൽ പറഞ്ഞാൽ ദൈവികരായി ജീവിക്കുവാനുള്ള ശക്തിയൊക്കെ ലഭിച്ച് വലിയ കുഴപ്പമൊന്നുമില്ലാതെ പരിശുദ്ധാത്മാവ് നമ്മളെ കാത്തുകൊള്ളണം, നയിച്ചുകൊള്ളണം എന്ന് മാത്രമാണ്. അതൊക്കെ പരിശുദ്ധാത്മാവ് ചെയ്യുന്ന കാര്യം തന്നെയാണ്. പക്ഷേ പരിശുദ്ധാത്മാവ് ബോധ്യം വരുത്തുന്ന ഈ മൂന്ന് കാര്യങ്ങളെപ്പറ്റി നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. ഒന്ന് പാപത്തെക്കുറിച്ച്, രണ്ട് നീതിയെക്കുറിച്ച്, മൂന്ന് ന്യായവിധിയെക്കുറിച്ച്. ഇവയെ മൂന്നിനെ പറ്റിയുള്ള കൃത്യമായ ബോധ്യം പരിശുദ്ധാത്മാവിന് മാത്രമേ തരുവാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ നമ്മളെ തന്നെ ശോധന ചെയ്താലും പരിശുദ്ധാത്മാവ് വന്ന് നമ്മളെ നവീകരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ അവസ്ഥയെക്കുറിച്ച്, പാപാവസ്ഥയെക്കുറിച്ച് ബോധ്യവും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നീതിയെപ്പറ്റിയുള്ള ബോധ്യവും അന്ത്യന്യായവിധിയെപ്പറ്റിയുള്ള ബോധ്യവും വരുത്തും. അപ്പോൾ ഇവ മൂന്നും എന്താണ് എന്നുള്ള കാര്യത്തെപ്പറ്റി അല്പസമയം നമുക്കൊന്ന് ചിന്തിക്കാം. പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? റോമർക്കെഴുതിയ ലേഖനം പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ പഠിച്ചു, നാല് തരത്തിലുള്ള പാപങ്ങളുണ്ട്.
സാധാരണ രീതിയിൽ പാപമെന്ന് കേൾക്കുമ്പോൾ നമ്മളൊരു തെറ്റ് ചെയ്യുന്നു, ആ ചെയ്യുന്ന പ്രവൃത്തി മാത്രമാണ് പാപം എന്നാണ് സാധാരണ രീതിയിൽ ഒരു വിശ്വാസിക്കോ ഒരു മനുഷ്യനോ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മളെ നവീകരിക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകും. കാരണം ഒരു പുതിയ കെട്ടിടം പണിയുകയാണ്. പണിയുമ്പോൾ അതിൻ്റെ അളവ് പോൽ കൃത്യമായിരിക്കണം. യേശുക്രിസ്തു എന്ന മൂലക്കല്ലിന്മേൽ അപ്പോസ്തലന്മാർ എന്ന അടിസ്ഥാന കല്ലിന്മേൽ പണിയുന്ന ആത്മീയ ഗ്രഹമാണ് നമ്മൾ എന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ക്രിസ്തുവിൽ ആത്മീയ ഗ്രഹമായി പണിയപ്പെടുന്ന നമ്മുടെ ദേഹിയുടെ മണ്ഡലത്തിലെ ഇഷ്ടികക്കട്ടകൾ വളരെ കൃത്യമായ അളവിലായിരിക്കണം. അതെങ്ങനെ പണിയണം എന്നുള്ളത് 1 കൊരിന്ത്യർ 3-ാം അധ്യായത്തിൽ പ്രത്യേകമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മറ്റൊരു വിഷയമായിട്ട് പഠിക്കേണ്ടതാണ്. അതിനു മുൻപായിട്ട് പണിയുന്നതിന് വേണ്ട സാമഗ്രികളിൽ ഡീറ്റെയിൽസ് നമുക്കുണ്ടായിരിക്കണം. എന്തെല്ലാം കാര്യങ്ങൾ മാറ്റിവെക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ശേഖരിക്കണം, ഇതിനെപ്പറ്റി ഒരു ബോധ്യം വന്നു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമുക്ക് കൃത്യമായ ഒരു വഴികാട്ടിയായി മാറും. പാപത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുവാൻ പോകുന്ന കാര്യം എന്താണ്? റോമർക്കെഴുതിയ ലേഖനം പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചു 4 ഇനം പാപങ്ങളുണ്ട്. ഒന്ന്, പ്രവൃത്തിയിൽ ഉള്ള പാപം. സാധാരണ ഒരു വിശ്വാസി പാപം എന്ന പട്ടികയിൽ ഈ പ്രവൃത്തി മാത്രമേ കാണാറുള്ളൂ. ഒരു തെറ്റ് ചെയ്യുന്നു, അത് ജഡത്തിലാണ് അത് നിർവഹിക്കുന്നത്. അതുകൊണ്ടാണ് ജഡത്തിൻ്റെ പ്രവൃത്തികൾ എന്ന് പറയുന്നത്. അത് തിന്മയുമാകാം നന്മയുമാകാം. ആത്മാവിന് പ്രവൃത്തികളല്ല, ഫലങ്ങളാണ്. ആത്മാവിൻ്റെ പ്രവൃത്തി എന്നൊരു പ്രയോഗമില്ല. ജഡത്തിൻ്റെ പ്രവൃത്തികളിൽ പാപമലിനതകൾ എപ്പോഴും ഉണ്ട്. അത് നന്മ പ്രവൃത്തികളിൽ പോലും മറഞ്ഞു കിടക്കും. അപ്പോൾ ഒരു കാര്യം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ദൈവികമല്ലാത്ത ഒരു കാര്യം ജഡം കൊണ്ട് പ്രവർത്തിച്ചാൽ അത് പാപമാണ്. ഈ പ്രവൃത്തി കൊണ്ടുള്ള പാപത്തിൽ തന്നെ രണ്ടിനമുണ്ട്. ഒന്ന്, കർത്താവ് ചെയ്യരുത് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ചെയ്യുമ്പോൾ അത് പാപമായി മാറുന്നു. അതുപോലെ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ചെയ്യാതിരിക്കുമ്പോഴും അത് പാപമായി മാറുന്നു. അപ്പോൾ പ്രവൃത്തിയിൽ തന്നെ രണ്ടിനമുണ്ട്. ചെയ്യരുത് എന്ന് കൽപ്പിച്ചിരിക്കുന്ന കാര്യം ചെയ്യുകയും ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം ചെയ്യാതിരിക്കുകയും ചെയ്താൽ രണ്ടും പാപാവസ്ഥയാണ്.
അതായത് അനുസരണക്കേടിന് തുല്യമാണ്. അതുകൊണ്ടാണ് 2 കൊരിന്ത്യർ 10-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഏത് വിചാരത്തെ ക്രിസ്തുവിൻ്റെ അനുസരണത്തിനായിട്ട് പിടിച്ചടക്കണമെന്ന് പറയുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ അനുസരണക്കേടിന് മറുമരുന്നായി അത് മാറുകയുള്ളൂ. അപ്പോൾ ഒരു പാപം എന്ന് പറയുന്നത് പ്രവൃത്തിയിലുള്ള പാപമാണ്. മറ്റൊരു പാപം മനോബോധത്തിലുള്ള പാപമാണ്. റോമർക്കെഴുതിയ ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ ചോദിക്കുകയാണ്, ഹേ അന്യനെ കുറ്റം വിധിക്കുന്നവനെ, നീ നിന്നെ തന്നെ കുറ്റം വിധിക്കാത്തത് എന്താണ്? നമ്മൾ മറ്റുള്ളവരിലെല്ലാം പാപമലിനതകൾ കാണും, കുറവുകൾ കാണും, ബലഹീനതകൾ കാണും. ഈ ശരീരത്തിൻ്റെ, അതായത് ശരീരമെന്ന് പറയുമ്പോൾ ദേഹിയും ശരീരവും കൂടെ ചേർന്നതിനെയാണ് ഫ്ലഷ് എന്ന പിതാക്കന്മാർ ഉദ്ദേശിക്കുന്നത്. ഈ ജഡത്തിൻ്റെ ഒരു രീതിയാണ്, അല്ലെങ്കിൽ അതിനങ്ങനെ ബിഹേവ് ചെയ്യുവാൻ സാധിക്കത്തുള്ളൂ. മറ്റൊരാൾ ഒരു ശരികേടോ തിന്മയോ അല്ലെങ്കിൽ ഒരു കുറവോ കാണിക്കുമ്പോൾ അതിനെ ഒരു വലിയ കുറവായിട്ട് കാണിക്കുവാനുള്ള വ്യഗ്രത നമ്മുടെ ഈ ശരീരത്തിനും ദേഹിക്കുമുണ്ട്. എന്നാൽ അയാൾ ചെയ്ത ആ കുറ്റം അതിനേക്കാളിൽ വലുതായിട്ട് ഞാൻ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അത് നമ്മൾ ശ്രദ്ധിക്കത്തേയില്ല. ഒരു ഉദാഹരണത്തിനായിട്ട് പറഞ്ഞാൽ, കൈക്കൂലി വാങ്ങുന്നത് തെറ്റാണ്. പക്ഷേ ഒരു സാധാരണ ഒരു ജോലിക്കാരൻ കൊച്ചു കൊച്ചു കൈക്കൂലികൾ വാങ്ങുമ്പോൾ അയാൾ ഒരു ദിവസം വർത്തമാന പത്രങ്ങളിൽ കാണുന്നു, ഒരു രാഷ്ട്രീയ നേതാവ് കോടികൾ കൈക്കൂലി വാങ്ങി പിടിക്കപ്പെട്ട് ജയിലിലായിരിക്കുന്നു. അപ്പോൾ ഈ പത്രം വായിച്ചയാൾ, അയാളൊരു സാധാരണ ജോലിക്കാരനാണ്, പക്ഷേ ചെറിയ തോതിലൊക്കെ കൈക്കൂലി വാങ്ങും. ഇയാൾക്കങ്ങുള്ളിൽ രോഷം പൊന്തി വരും. പൊന്തി വന്നിട്ട് മറ്റേയാളെപ്പറ്റി വളരെ ദൂഷ്യമായ കാര്യങ്ങൾ പറയും. അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു, ഇവർക്കൊക്കെ ഒരുപാട് പൈസ ഇല്ലായിരുന്നു, പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു പണിക്ക് പോയത് എന്നൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുമ്പോൾ താൻ ചെയ്ത ചെറിയ കൃത്യം എന്ന് സ്വയം വ്യാഖ്യാനിക്കുന്ന ആ കാര്യത്തെ അങ്ങ് മറന്നു പോവുക. ഇത് ജഡത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് പ്രവൃത്തിയിലുള്ള പാപവും മനോബോധത്തിലുള്ള പാപവും അവിടെ കിടക്കുകയാണ്.
ഇനി മൂന്നാമതൊരു പാപമുള്ളത് സൽപ്രവർത്തികളിലുള്ള പാപം എന്നുള്ളതാണ്. ഇത് പൊതുവെ ആരും ചിന്തിക്കുന്ന ഒരു പാപത്തിൻ്റെ ഇനമല്ല. സൽപ്രവർത്തികളിലെ പാപം. നമ്മൾ വളരെ വ്യഗ്രതയോടും വളരെ ഉത്സാഹത്തോടും കൂടെ വലിയ നന്മ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. അനേകർക്ക് വീടുകൾ വെച്ചു കൊടുക്കുക, അനേകരുടെ പട്ടിണി മാറ്റുക, ഒരുപാട് ഒരുപാട് നന്മ പ്രവർത്തികൾ നമ്മൾ സമൂഹത്തിൽ ചെയ്യുന്നുണ്ട്. അത് ചെയ്യണം, നല്ലതാണ്. നമ്മളെ പ്രേരിപ്പിക്കുന്നത് പോലെയെല്ലാം നമ്മളത് ചെയ്തു കൊടുത്തുകൊണ്ടേയിരിക്കണം. എത്രയും ചെയ്യാമോ അത്രയും ചെയ്യണം. പക്ഷെ ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളിൽ നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നൊരു ബോധ്യം സിഗ്നേച്ചർ ചെയ്ത് അത് വേറൊരുവനെ ബോധ്യപ്പെടുത്തിയാൽ കർത്താവ് പറയുന്നു അവന് പ്രതിഫലം കിട്ടിപ്പോയി. അതായത് സ്വർഗത്തിൽ ലഭിക്കേണ്ട പ്രതിഫലം ഓൾറെഡി കിട്ടുകയും ചെയ്തു. മറിച്ച് നമ്മുടെ ഉള്ളിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളാണ് എന്നൊരു ബോധ്യം വളർന്നു വരികയും ചെയ്തു. ഈ ബോധ്യം അപകടമാണ്. നന്മ പ്രവൃത്തികൾ ചെയ്യുന്തോറും നമ്മൾ കൂടുതൽ വിനയമുള്ളവരായി നമ്മുടെ നന്മ പ്രവൃത്തികൾ ആരും അറിയാതെ ഇരിക്കുന്നിടത്തോളം കാലം മാത്രമേ കർത്താവിൻ്റെ നീതി നമ്മളിൽ പൂർത്തീകരിക്കപ്പെടത്തുള്ളൂ. പക്ഷേ നമ്മളൊരു സമൂഹത്തിലോ കുടുംബത്തിലോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ ക്ലബിലോ ഒക്കെ ആയിരിക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ നിർബന്ധപൂർവം മറ്റുള്ളവരെ അറിയിച്ച് ചെയ്യേണ്ടി വരികയാണ്. അതുകൊണ്ട് സംഭവിക്കുന്നത് വലങ്കൈ ചെയ്യുന്നത് ഇടംകൈ അറിയുകയാണ്. അവിടെ ഉള്ളിലൊരു അഹന്തയും കൂടെ വർദ്ധിച്ചു കഴിഞ്ഞാൽ പതിയെ പതിയെ പിശാച് ഈ അഹന്തയെ വളർത്തിക്കൊണ്ടുവരും. അവസാനം ഞാനാണ് എല്ലാം ചെയ്തത് എന്നുള്ളൊരു ബോധ്യം ആത്മീയരിൽ പോലും ഉണ്ടാകാറുണ്ട്. ദേവാലയത്തിലൊക്കെ പല സംഭാവനകളും കാര്യങ്ങളും ചെയ്യുകയും സഭയിലും സമൂഹത്തിലുമൊക്കെ വളരെ രീതിയിൽ നല്ലതായി അറിയപ്പെടുകയും ചെയ്ത അനേക മനുഷ്യർ അവരുടെ അഹംഭാവം വർദ്ധിച്ചിട്ട് തങ്ങളാണ് എല്ലാം എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് വന്ന് ആത്മീയമായി അധപതിച്ചു പോകുന്നത് ശ്രദ്ധിച്ചുകൊള്ളണം. അതാണ് നന്മ പ്രവൃത്തികളിലെ പാപം. അപ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രവൃത്തികൾ മാത്രം നമ്മളെക്കൊണ്ട് പരിശുദ്ധാത്മാവ് ചെയ്യിക്കുന്നത് ഏറ്റെടുത്ത് എളിമയോടുകൂടി അനുഷ്ഠിക്കുമ്പോൾ കർത്താവിൻ്റെ നീതി അതിൽ വെളിപ്പെടും. അല്ലെങ്കിൽ കർത്താവായ യേശുവിൻ്റെ നീതി വെളിപ്പെടില്ല. നമ്മളെക്കൊണ്ട് ദൈവം ചെയ്യിക്കാനുള്ളത് ചെയ്യിക്കുകയും ചെയ്യും. പക്ഷേ നമ്മുടെ ആത്മീക അഭിവൃദ്ധി, നമ്മുടെ ഈ അഹന്ത എന്ന സേറ്റനിക് പേഴ്സോണിഫിക്കേഷൻ്റെ വളർച്ച കാരണം ആത്മീയ ഔന്നത്യം ഇല്ലാതാവുകയും ചെയ്യും. നാലാമതായുള്ള മറ്റൊരു പാപമാണ് അവയവങ്ങളിൽ മറഞ്ഞിരിക്കുന്ന പാപം. ഇതെല്ലാം റോമർക്കെഴുതിയ ലേഖനത്തിൽ വളരെ വിശദമായിട്ട് പൗലോസ് ശ്ലീഹ പ്രതിപാദിക്കുന്നുണ്ട്. ഇപ്പോൾ ഓരോ വചനവും എടുത്ത് വ്യാഖ്യാനിക്കുവാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വേഗം പറഞ്ഞു പോകുന്നത്. അവയവങ്ങളിൽ മറഞ്ഞു കിടക്കുന്ന പാപം, അതായത് നമ്മുടെ ഈ ഫ്ലഷിന് എന്ന് പറഞ്ഞാൽ മനസ്സും ശരീരവും കൂടെ ചേർന്നുള്ള ഈ സ്വരൂപത്തിന് ഒരു പ്രത്യേക സ്വഭാവവിശേഷമുണ്ട്. പൗലോസ് ശ്ലീഹ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയത്രേ ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നാൽ ഞാൻ എൻ്റെ അവയവങ്ങളിൽ പാപം മറഞ്ഞു കിടക്കുന്നത് കാണുന്നു. നമ്മൾ എത്ര സൂക്ഷ്മതയോടെ ജീവിച്ചാലും ഈ പാപത്തിൻ്റെ നീതി പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ നവീകരണമില്ലാതെ നീതീകരിക്കപ്പെടില്ല. വളരെയധികം പ്രയാസമാണ്. ഉദാഹരണം പറഞ്ഞാൽ, ഒരു സഹോദരൻ തൻ്റെ സഹോദരനോട് പിണക്കമായിരുന്നു എന്ന് വിചാരിക്കുക. വർഷങ്ങളായിട്ട് പിണക്കമായിരുന്ന ആ രണ്ടുപേർ ഒരു പുരോഹിതൻ്റെ മധ്യസ്ഥതയിൽ പരസ്പരം രമ്യമായി. ആ വഴക്ക് ഉണ്ടായത് പണ്ടെങ്ങോ തൻ്റെ അനുജൻ പറഞ്ഞ ഒരസഭ്യ വാക്ക് ജ്യേഷ്ഠനെ നോവിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം ഈ ജ്യേഷ്ഠൻ അനിയനോട് മിണ്ടിയിട്ടില്ല എന്ന് വിചാരിക്കുക. ഒരു ഹൈപ്പത്തറ്റിക്കൽ എക്സാമ്പിൾ മാത്രമാണ്. എന്നാൽ കാലങ്ങൾക്ക് ശേഷം എപ്പോഴോ രണ്ടു പേർക്കും മാനസാന്തരം അനുതാപം തോന്നി ദേവാലയത്തിൽ വന്ന് കുമ്പസാരിച്ച് സർവ്വതും ഏറ്റുപറഞ്ഞ് തങ്ങളെ തന്നെ വെടിപ്പാക്കി വിശുദ്ധ കുർബാന അനുഭവിച്ച് രമ്യതയായി പോയി. 2 ദിവസം കഴിയുമ്പോൾ എപ്പോഴോ എവിടെയോ ഈ ജ്യേഷ്ഠൻ്റെ മനസ്സിൽ ഒരു വിങ്ങലുണ്ടാകുകയാണ്, എന്നാലും എൻ്റെ അനുജൻ എന്നെ തല്ലിയല്ലോ. ഇത് ബൈ ഡീഫോൾട്ട് നമ്മുടെ അവയവങ്ങളിൽ കിടക്കുകയാണ്.
നമ്മൾ എത്ര രമ്യമായി എന്ന് പറഞ്ഞിട്ടും കർത്താവിൻ്റെ നീതി അവിടെ വന്നിട്ടില്ല. ഇതുകൊണ്ടാണ് നമ്മളെക്കൊണ്ട് നമുക്ക് രക്ഷപ്പെടുവാൻ സാധിക്കില്ല എന്ന് പൗലോസ് ശ്ലീഹ തീർത്ത് പറയുന്നത്. അങ്ങനെ പറഞ്ഞ് നമ്മളെ നിരാശരാക്കി വിടുകയല്ല. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൽ 1-ാം വാക്യം മുതൽ പൗലോസ് ശ്ലീഹ ഇപ്രകാരമാണ് തുടങ്ങുന്നത്: ഇപ്പോൾ ക്രിസ്തുയേശുവിൽ ഉള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ജീവൻ്റെയും ആത്മാവിൻ്റെയും പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ജഡത്താലുള്ള ബലഹീനത നിമിത്തം, അതാണ് ഫ്ലഷിൻ്റെ ബലഹീനത, ഈ അവയവങ്ങളിൽ മറഞ്ഞു കിടക്കുന്ന പാപം, ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് സാധിപ്പാൻ കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ജഡത്തെയല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിൻ്റെ നീതി നിവർത്തിക്കേണ്ടതിന് തന്നെ. അതായത് കർത്താവിനെ കൂടാതെ നമുക്ക് ഈ പാപത്തിൽ നിന്ന് രക്ഷ പ്രാപിപ്പാനോ കർത്താവിൻ്റെ ക്രൂശീകരണത്തിൽ കൂടിയല്ലാതെ അവൻ്റെ വിലാവിൽ നിന്നൊഴുകിയ രക്തത്താലുള്ള തളിപ്പും തിരുവെള്ളത്താൽ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനാലുള്ള നവീകരണവും കൂടാതെ നിത്യജീവൻ അവകാശിക്കുവാൻ സാധിക്കുകയില്ല. പരിശുദ്ധ മാമോദീസായിൽ വന്ന ആത്മാവ് നമ്മൾ മുമ്പേ പഠിച്ചതുപോലെ പരിവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ജ്വലിക്കുന്ന ആത്മാവ് നമ്മളെ മേൽ പ്രകാശിക്കണം. അതിനാണ് പെന്തിക്കോസ്തി. അപ്പോൾ പരിശുദ്ധാത്മാവ് വന്ന് ഈ നാല് കൂട്ടം പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തി അതിൻ്റെ ഒരു തിരുത്തൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുവാനുള്ള പ്രചോദനം പരിശുദ്ധാത്മാവാണ് തരേണ്ടത്. അതിനാണ് പരിശുദ്ധാത്മാവ് നമ്മളെ നവീകരിക്കുന്നതും പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വരുന്നതും പാപത്തെക്കുറിച്ച് നമ്മളെ ബോധ്യം വരുത്തുവാനാണ്. ക്രിസ്തുവിൽ നിനക്ക് രക്ഷയുണ്ട്, ക്രിസ്തുവിൽ മാത്രമേ രക്ഷയുള്ളൂ. ഈ ബോധ്യം നമ്മളിലേക്ക് വരണമെങ്കിൽ പാപം എന്താണ്, പാപത്തെക്കുറിച്ചുള്ള ബോധ്യം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നത് പാപത്തെക്കുറിച്ചുള്ള ബോധ്യമാണ്. ഈ ബോധ്യം വന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തെ തന്നെ ക്രമീകരിക്കുവാനും ക്രിസ്തുവിൻ്റെ ക്രൂശിനോടുകൂടെ ചേർന്ന് ബന്ധിക്കപ്പെട്ട് നിൽക്കുവാനും നമുക്ക് സംഗതിയാകത്തക്കവണ്ണം നമുക്കിന്നത്തെ ധ്യാനചിന്തകളെ കർത്താവിൻ്റെ ക്രൂശിൻ്റെ പാദപീഠത്തിങ്കൽ സമർപ്പിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പാരക്കലീത്ത റൂഹാ വന്നെത്തി ആവാസം ചെയ്യട്ടിവനിൽ ആത്മശരീര കരയെല്ലാം പാടെ നീക്കം ചെയ്യട്ടെ.